ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Mynaas World-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓണത്തിന് നിങ്ങൾക്കൊക്കെ visit ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന്. വളരെ മനോഹരമായ ഒരു ഫാമിലാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്കിവിടെ കയറി കാണുന്നതിന് യാതൊരു വിധമായ ഫീസുമില്ല, ഫ്രീ ആണ്. ധരണി ഫാം. അപ്പം നമുക്ക് ഗാർഡനിലേക്ക് പോയാലോ? ഇതാണ് നമ്മളുടെ ധരണി ഫാം ഹൗസ്. വളരെ മനോഹരമായ പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗാർഡൻ. ഇപ്പോൾ ഇവിടെ ബന്ദിപ്പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഓണത്തിന് വേണ്ടിയുള്ള ബന്ദിപ്പൂക്കളാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ സമയം ഇവിടെ സൂര്യകാന്തി പൂക്കളായിരുന്നു, നിറയെ സൂര്യകാന്തി പൂക്കളായിരുന്നു. ഈ വർഷം ബന്ദിപ്പൂവാണ്. എന്തു മനോഹരമാണെന്നറിയാവോ കാണാൻ. നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെയൊന്നുമല്ല, നേരിട്ട് കാണണം, കൊതി വരും നമുക്ക്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇങ്ങനെ തിങ്ങി നിറഞ്ഞാണ് ഇവർ പൂത്ത് നിൽക്കുന്നത്. നിറയെ പൂക്കളാണ്. ഇങ്ങനെ നമ്മൾ കണ്ണെത്താ ദൂരത്തോളം പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പൂപ്പാടമാണിത്. പൂപ്പാടം എന്ന് തന്നെ ഇതിനെ പറയണം. ശരിക്കും നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള പൂപ്പാടങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ കാണുമ്പോൾ എന്ത് രസമാണെന്നറിയോ? എന്ത് മനോഹരമാണെന്നറിയോ ഈ ഓറഞ്ച് ബന്ദിപ്പൂക്കളും ആ യെല്ലോ ബന്ദിപ്പൂക്കളും ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്നത് കാണാൻ വളരെ മനോഹരമാണ്. ഇത് കാണാനായിട്ട് ദൂരെ എങ്ങും പോകണ്ട, നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ എല്ലാവരും കാണാൻ പോരുന്നോ?
ഇവിടുത്തെ ഒരു പ്രത്യേകത, നമുക്ക് ഈ പൂക്കൾ ആവശ്യമുള്ളത് വാങ്ങിക്കാം ഇവിടെ നിന്ന്. അവരോട് പറഞ്ഞാൽ അവർ വന്ന് നമുക്ക് ആവശ്യമുള്ള പൂക്കൾ പറിച്ചു തരും. അത്തമിടാനും ഒക്കെയുള്ള പൂക്കൾ പറിച്ചു തരും. ഫ്രഷായിട്ടുള്ള പൂക്കൾ നമുക്കിവിടുന്ന് വാങ്ങിക്കൊണ്ട് പോവാം. പൂക്കൾ മാത്രമല്ല, അവിടെ വെജിറ്റബിൾ കൃഷിയുമുണ്ട് ഇഷ്ടംമാതിരി. അപ്പോൾ വെജിറ്റബിൾ നമുക്ക് ഏത് വെജിറ്റബിൾ വേണം നമ്മളത് പറിച്ചുകൊണ്ട് ചെന്നിട്ട് ആ കടയിൽ കൊണ്ട് ചെന്ന് തൂക്കിയിട്ട് നമ്മളതിൻ്റെ പ്രൈസ് കൊടുത്താൽ മതി. അല്ലെങ്കിൽ അവർ പറിച്ചു തരും നമുക്ക് വേണ്ടത്. എന്ത് വെജിറ്റബിളോ ഫ്രൂട്ട്സോ എന്ത് വേണമെങ്കിലും ഫ്രഷായിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോവാം. എന്ത് മനോഹരമാണ് കാണാൻ നോക്കിയേ ഈ പൂപ്പാടം കാണാനായിട്ട്. നിങ്ങൾ വരുന്നോ പൂപ്പാടം കാണാനായിട്ട്? ദേ നോക്കിയേ, ഈ ഓണക്കാലത്ത് ഈ പൂക്കളെയൊക്കെ തൊട്ട് തലോടി എന്താ ഭംഗിയാ. ഓണത്തപ്പനെ വരവേൽക്കാനായിട്ട് ഇവരെല്ലാം ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമെന്ത് കരളേ.
എന്ത് ഭംഗിയാ ഇവരെ കാണാനല്ലേ. ഈ ധരണി ഫാമിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് MC റോഡിൽ അടൂരിനടുത്തായിട്ട് ഏനാത്താണ് ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത്. നമ്മൾ MC റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ തന്നെ കാണാം, റോഡിനോട് ചേർന്ന് തന്നെയാണ് ഫാമുള്ളത്. ഇവിടെ എപ്പോഴും നല്ല തിരക്കായിരിക്കും. ആൾക്കാരൊക്കെ റീൽസ് എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ നല്ല തിരക്കായിരിക്കും എപ്പോഴും. പൂക്കൾ മാത്രമല്ല, ദേ അവിടെ എല്ലാം വെജിറ്റബിളിൻ്റെ കൃഷിയുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ വാടാമുല്ല രണ്ട് കളറിലാണ് ഇവിടെ ഉള്ളത്. നമ്മൾ കാണുന്ന കളറ്, നമ്മൾ നോർമലി കാണുന്ന കളറ് കൂടാതെ വെള്ളയും ഉണ്ട് അതിൻ്റെ. എന്ത് ഭംഗിയാണ് രണ്ടും കൂടെ നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. നമ്മൾ അത്ത വിടുമ്പോൾ ഏറ്റവും കളർഫുള്ളായിട്ടുള്ള പൂ ഈ വാടാർമുല്ലയാണ്. ഇതിങ്ങനെ കുറേ നിപ്പുണ്ട് ഇവിടെ. ഇതും അത്തവിടാൻ വാങ്ങിക്കാം. ഞങ്ങൾ വാങ്ങിച്ചു, ഈ പൂവും വാങ്ങിച്ചു, വെന്തിപ്പൂവും വാങ്ങിച്ചു. രണ്ടും ഞങ്ങൾ അത്തവിടാൻ വാങ്ങിച്ചു. നല്ല ഫ്രഷായിട്ടുള്ള പൂക്കളാണ്. ഇവിടെ വേറെ ജമന്തിയുണ്ട്, പക്ഷേ ജമന്തി ഒന്നും പൂക്കളായിട്ടില്ല, അവരൊക്കെ മൊട്ടായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. ഇവർ രണ്ടുപേരുമാണ് വിടർന്ന് നിൽക്കുന്ന പൂക്കൾ. ഈ വാടാർമുല്ലയുടെ വെള്ളപ്പൂ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത് വാടാർമുല്ലയുടെ ഈ വെള്ളപ്പൂക്കൾ?
ദേ ജമന്തി, ഇവരാണെങ്കിൽ മൊട്ടായിട്ടേ ഉള്ളൂ, പൂക്കൾ വിടർന്നിട്ടില്ല. ഇടയ്ക്കൊക്കെ ഒരു ചെറിയ പൂക്കൾ അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഓണം ആകുമ്പോഴത്തേന് നിറയെ പൂക്കളാവും എല്ലാം. ഇവിടെ പിന്നെ പൂക്കൾ കഴിഞ്ഞാൽ വെണ്ടയുടെ കൃഷിയാണ്. കുറേ വെണ്ട അങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള ലേഡീസ് ഫിംഗറൊക്കെ നമുക്കിവിടുന്ന് പറിച്ചുകൊണ്ട് കൊടുത്താൽ കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കൊണ്ട് പോവാം, അല്ലെങ്കിൽ അവർ പറിച്ചു തരും. നല്ല ഫ്രഷായിട്ടുള്ള വെജിറ്റബിൾസ് വന്ന് വാങ്ങിക്കാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ പിന്നെ കുക്കുംബറാണ്. കുറേ ഏരിയയിൽ കുക്കുംബർ കൃഷിയാണ്. ഇഷ്ടമാതിരി കുക്കുംബർ പിടിച്ച് നിൽപ്പുണ്ട് ഇതിനകത്ത്. നല്ല ഭംഗിയാണ് കാണാൻ. കുക്കുംബറുണ്ട്, കുറേ കുറേ സാധനങ്ങളുണ്ട്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് ഈ ഗാർഡൻ കണ്ടിട്ട്? നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി. ഇത് MC റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ പിന്നെ പയറ് നിൽപ്പുണ്ട്. പയറ് ഏകദേശമൊക്കെ വിളവെടുത്ത് കഴിഞ്ഞതായി. നമുക്കിതുവഴി നോക്കിയാൽ റോഡിൽ കൂടി വാഹനങ്ങൾ പോകുന്നത് കാണാം. MC റോഡിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇതുള്ളത്. ഇവിടെ പിന്നെ ടൊമാറ്റോ, തക്കാളി കുറേ നിൽപ്പുണ്ട്. കുറേ തക്കാളി നിരനിരയായിട്ട് ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ പച്ചമുളക്, പല വെറൈറ്റി പച്ചമുളകുകളുണ്ട്. പഴുത്ത് കിടക്കുന്ന നോക്കി ചെവിട്ടിൽ നല്ല റെഡിഷായിട്ട് പല സൈസിലെ പച്ചമുളകുണ്ട്. നമുക്കിത് വേണമെങ്കിൽ വാങ്ങിക്കാം. അമരപ്പയർ കുറേ നിൽപ്പുണ്ട്. ഒരു പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ അമരപ്പയർ വാങ്ങിച്ചായിരുന്നു. നല്ല കിളുന്ന് അമരപ്പയറുകൾ. ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഈ പൂപ്പാടം ഒരു അതിശയമായിരുന്നു. പിന്നെ ഇപ്പം എല്ലാ വർഷവും കാണാം. അപ്പോൾ കാണാനായിട്ട് വരാറുണ്ട്. ഓണത്തെ വരവേൽക്കാനായിട്ട് പച്ചക്കറികളും നിറയെ പൂക്കളുമായിട്ട് ഫാമിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു നല്ല ഓണം ആശംസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.